ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു യോഗട്ട് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലേക്ക് പോകാം. യോഗട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അമുലിൻ്റെ സ്കിംഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊരു 2 ലിറ്ററോളം എടുക്കുന്നുണ്ട്. ഇതാ അത് നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. ഫാറ്റൊന്നും ഇല്ലാത്ത മിൽക്കാണിത്. ഇതാ ഇത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ 2 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഇനി നല്ലതുപോലെ തണുത്ത് വരണം. തണുത്ത് വരാൻ വേണ്ടി നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള പാത്രങ്ങളിലേക്ക് മാറ്റി കൊടുത്താൽ മതി. വേഗം തന്നെ തണുത്ത് കിട്ടും. നമുക്ക് ഫാനിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. പാലിതാ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മിൽക്ക് മിസ്റ്റിൻ്റെ യോഗട്ട് തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരളവിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ മൂടി വെക്കാം. ഞാനിപ്പോൾ ഓവനിലാണ് ഇത് സെറ്റാകാൻ വേണ്ടി വെക്കുന്നത്. ഇത് രാത്രിയാണ് വെക്കുന്നത്, രാവിലെ തന്നെ റെഡിയായിരിക്കും.
ഇതിപ്പം രാവിലെ ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ഇത് തൈരെല്ലാം നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ ഒരു തുണിയിലേക്ക് ഇത് അരിച്ചെടുക്കണം. ഇതിനു വേണ്ടി ഞാനിവിടെ മസ്ലിൻ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അരിച്ചെടുക്കാൻ വേണ്ടി നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റിയ ഒരു ക്ലോത്തിൽ അരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തുണിയൊന്ന് വിരിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഉറയൊഴിച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായും നമുക്കിത് ചെയ്തെടുക്കണം. ഞാനിതെടുത്തത് ഒരു ചെറിയ പാത്രമായതുകൊണ്ട് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അത് ചെയ്തെടുക്കാം. ഇത് മുഴുവനായും ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ തുണി ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളം മുഴുവനും നമ്മൾ വെച്ച അടിയിലത്തെ പാത്രത്തിലേക്ക് വന്നോളും. അപ്പോൾ ഇതാ ഇതുപോലെ കെട്ടി ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ അടിയിലത്തെ പാത്രത്തിൽ ഇതിൻ്റെ വെള്ളം വീണോളും. അപ്പോൾ ഇതാ ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് ചെയ്തെടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ വാർന്നു വരണം. ഒരു 7-8 മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യാം. വെള്ളം നമ്മൾ കളയാതെ എടുക്കണം. നമ്മൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കാൻ വേണ്ടി എടുക്കാം. ഈ സമയത്ത് നല്ലതുപോലെ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് യോഗേർട്ട് എന്തായി നോക്കാം. ഇതാ തുറന്നു നോക്കാം. അപ്പോൾ നമ്മളെ യോഗേർട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് എല്ലാവർക്കും യോഗട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.